പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് family certificate അഥവാ relationship certificate എങ്ങനെയാണ് ഓൺലൈനായി അപേക്ഷിക്കുന്നതെന്നാണ്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഗൂഗിളിൽ e district എന്ന് സെർച്ച് ചെയ്യുക. പിന്നീട് ഈ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ സൈൻ ഇൻ ചെയ്യാനായി ഇവിടെ ഇവിടെ ലോഗിൻ വിവരങ്ങളും ക്യാപ്ചയും നൽകി സൈൻ ഇനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഡിസ്ട്രിക്റ്റിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കായി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ആ വീഡിയോ കണ്ടതിനു ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പിന്നീട് ഇവിടെ ലോഗിൻ വിവരങ്ങളും ക്യാപ്ചയും നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് വരുന്ന പേജിൽ ആദ്യം ഈ കാണുന്ന വൺ ടൈം രജിസ്ട്രേഷനിൽ പോയി പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. മുമ്പ് രജിസ്റ്റർ ചെയ്യാത്തവർ ആപ്ലിക്കാന്റ് രജിസ്റ്ററിൽ പോയി ഫോട്ടോ അപ്ലോഡ് ചെയ്ത് അഡ്രസ്, പേഴ്സണൽ വിവരങ്ങൾ, കോൺടാക്ട് വിവരങ്ങൾ എന്നിവ കൃത്യമായി നൽകി ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടെ രജിസ്റ്റർ ആവുന്നതാണ്. മുമ്പ് രജിസ്റ്റർ ചെയ്തവർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് രജിസ്ട്രേഷനിൽ പോയി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കുന്നതെന്ന് നോക്കാം. മെയിൻ പേജിൽ നിന്നും relationship certificate ക്ലിക്ക് ചെയ്യുക. ഇവിടെ സർട്ടിഫിക്കറ്റിന് ആവശ്യമായ രേഖകൾ കാണാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ കാണുന്ന ഡോക്യുമെന്റ്സ് തയ്യാറാക്കി സ്കാൻ ചെയ്തു വെക്കുക. ഇതിനായി ആദ്യം നമുക്ക് അഫിഡവിറ്റ് തയ്യാറാക്കാം. അതിനായി വൺ ടൈം രജിസ്ട്രേഷനിൽ പോയി അപ്ലോഡ് my ഡോക്യുമെന്റിൽ പോയാൽ വലതുഭാഗത്ത് കാണുന്ന ഡൗൺലോഡ് അഫിഡവിറ്റ് ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. തുടർന്ന് താഴെ പേരും സ്ഥലവും തീയതിയും കൊടുത്ത് ഒപ്പിട്ട് സ്കാൻ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാനായി നേരത്തെ പോയ ലിങ്കിലേക്ക് പോകാം. ഇവിടെ അപ്ലൈയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഈ ഡിസ്ട്രിക്ട് രജിസ്ട്രേഷൻ നമ്പറിൽ നിന്നും നേരത്തെ രജിസ്റ്റർ ചെയ്തു വെച്ച ആരുടെ പേരിലാണോ അപേക്ഷിക്കേണ്ടത് ആ വ്യക്തിയെ സെലക്ട് ചെയ്യുക. പിന്നീട് ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് ആവശ്യത്തിനാണോ ഔട്ട്സൈഡ് സ്റ്റേറ്റിന് വേണ്ടിയാണോ എന്നത് സെലക്ട് ചെയ്തു കൊടുക്കുക. സ്റ്റേറ്റ് ആവശ്യത്തിനാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ഔട്ട്സൈഡ് സ്റ്റേറ്റ് ആവശ്യത്തിനാണെങ്കിൽ താലൂക്ക് ഓഫീസിൽ നിന്നുമാണ് അപ്രൂവലായി വരുന്നത്. ഇവിടെ എന്താവശ്യത്തിനാണോ അപേക്ഷിക്കുന്നത് അത് കൊടുക്കുക. ഉദാഹരണത്തിന് ബാങ്കിൽ കൊടുക്കാനാണെങ്കിൽ ബാങ്ക് എന്നെഴുതാവുന്നതാണ്. അതുപോലെ വിസയുടെ ആവശ്യത്തിനാണെങ്കിൽ വിസ എന്ന് കൊടുക്കുക. പിന്നീട് ഈ കാണുന്ന മഞ്ഞ കളറിൽ ക്ലിക്ക് ചെയ്താൽ സെലക്ട് ചെയ്ത വ്യക്തിയുടെ മുഴുവൻ വിവരങ്ങളും കാണാവുന്നതാണ്. ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഓൺ ടൈം രജിസ്ട്രേഷനിൽ പോയി എഡിറ്റ് രജിസ്റ്ററിൽ പോയി ആ വ്യക്തിയെ സെലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടർന്ന് താഴെ ആരുടെ റിലേഷനാണ് തെളിയിക്കേണ്ടത് അവരുടെ പേരും അഡ്രസ്സും നൽകുക. ആധാർ കാർഡിൽ ഉള്ളതുപോലെ കൊടുക്കാൻ ശ്രമിക്കുക. തുടർന്ന് ഇവിടെ മുകളിൽ കൊടുത്ത വ്യക്തിക്ക് ആരുമായിട്ടുള്ള റിലേഷനാണ് തെളിയിക്കേണ്ടത് അവരുടെ വിവരങ്ങൾ നൽകുക. ഇവിടെ പേര്, ജെൻഡർ എന്നിവ നൽകുക. ഇവിടെ ഓപ്ഷനിൽ നിന്നും റിലേഷൻ സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് വയസ്സ് കൊടുക്കുക. ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവരുടെ പേര് വിവരങ്ങൾ കൂടി നൽകുക.
ഉദാഹരണത്തിന് വിസയുടെ ആവശ്യത്തിനാണ് ഈ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതെങ്കിൽ റേഷൻ കാർഡിലുള്ള എല്ലാവരെയും അല്ലെങ്കിൽ വീട്ടിലെ എല്ലാവരുടെയും പേര് വിവരങ്ങൾ നൽകാവുന്നതാണ്. തുടർന്ന് താഴെ കാണുന്ന സേവ് ആൻഡ് ഫോർവേഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പോപ്പ് അപ്പ് വിൻഡോയിൽ ഓക്കെ കൊടുക്കുക. ഇവിടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. റേഷൻ കാർഡ് നമ്പർ നൽകി അപ്ഡേറ്റ് നൽകി വെരിഫൈ ചെയ്യുക. ശേഷം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോന്നും ചെക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഓരോ ഡോക്യുമെന്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. റേഷൻ കാർഡ് ഫ്രണ്ട് ബാക്ക്, ഓരോ വ്യക്തിയുടെയും ആധാർ കാർഡ്, അതുപോലെ വേറെ എന്തെങ്കിലും ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ അതും അഫിഡവിറ്റ് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തെടുത്ത അഫിഡവിറ്റ് ഒപ്പിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആവശ്യപ്പെടുന്ന രേഖകൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിലവിൽ അപ്ഡേറ്റഡ് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യാനായി സേവ് ന്യൂയിൽ ക്ലിക്ക് ചെയ്ത് ലേറ്റസ്റ്റ് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ് ചെക്ക് ചെയ്യാവുന്നതുമാണ്. എല്ലാ ഡോക്യുമെന്റും അപ്ലോഡ് ചെയ്ത ശേഷം നെക്സ്റ്റ് ക്ലിക്ക് കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ പേയ്മെന്റ് ചെയ്യേണ്ടതാണ്. പതിനഞ്ച് രൂപയാണ് ഫീസ്. പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ, net banking, U P I അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് ചെയ്ത് ലഭിക്കുന്ന റെസിപ്റ്റ് സൂക്ഷിച്ചു വെക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ആപ്ലിക്കേഷൻ കൊടുത്ത മുതലുള്ള തീയതി കൊടുത്ത് സെർച്ച് ചെയ്യുക. ചില കേസുകളിൽ വില്ലേജ് ഓഫീസുകളിലേക്ക് നേരിട്ട് പോകാനായി പറയാറുണ്ട്. അല്ലാത്ത പക്ഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അപ്രൂവ് ആയി വരുന്നതാണ്. അപ്രൂവ് ആയി വന്നാൽ ഇവിടെ സ്റ്റാറ്റസിൽ അപ്രൂവ്ഡ് എന്നു കാണിക്കുന്നതാണ്. തുടർന്ന് പ്രിന്റിൽ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് എടുക്കുകയോ സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യാവുന്നതാണ്. റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.